Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? What is their current feelings? Yeah, indecision. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: I use my intuition in all aspects of life. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും എല്ലാ തലങ്ങളിലും അവരിനി ഡിസിഷൻ എടുക്കും, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ അവർ എടുക്കാനായിട്ട് അവരുടെ ഇൻറ്റ്യൂഷനെ അവരുപയോഗിക്കും. അപ്പോൾ അവരുടെ ഡിസിഷൻ തെറ്റില്ല എന്ന് അവരിപ്പോൾ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഡിസിഷൻ എടുക്കാത്തതായിരിക്കാം ഈ ഒരു ബന്ധം ഉലയാനുള്ള കാരണം. അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വേഴ്സ്റ്റ് സിറ്റുവേഷൻസിലേക്കോ ഒക്കെ പോയിട്ടുള്ളത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആ വ്യക്തിയുടെ അവസ്ഥയായിരിക്കാം. അപ്പോൾ അവർ ഇനി മുതൽ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ച് ഡിസിഷൻ എടുക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. യെസ്, ഇവിടെ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ കുറ്റബോധം തോന്നി തുടങ്ങി. I know that I cannot change the past. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, പരിഗണിക്കാതിരുന്നിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുന്നു. എനിക്കിപ്പോൾ കുറ്റബോധമുണ്ട്. എനിക്ക് പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ മാറ്റാൻ കഴിയില്ല. പക്ഷേ എനിക്ക് മാറ്റാൻ കഴിയുന്ന ഒന്നുണ്ട്. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെ വസന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യം ഇതാണ്. അവർ ചെയ്ത കാര്യങ്ങളിലൊക്കെ അവർക്ക് കുറ്റബോധമുണ്ട്. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. യെസ്, അടുത്ത കാർഡ് കറേജ് എന്നുള്ളതാണ്. I find the inner strength. അവർ അവരുടെ ഉള്ളിലെ ആ ഒരു സ്ട്രെങ്ത്തിനെ കണ്ടെത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ഉള്ള് എത്രമാത്രം സ്ട്രോങ് ആണെന്നുള്ളത് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഏതൊരു സാഹചര്യത്തെയും പേടിയില്ലാതെ കോൺഫിഡൻസോടുകൂടി നേരിടാനായിട്ട് അവരിപ്പോൾ തയ്യാറാണ്. അത് പ്രത്യേകിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ. ആ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നേരിടാൻ അവർക്ക് ഭയമായിരുന്നിരിക്കണം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കണം. പാരൻസ്, ഫ്രണ്ട്സ്, സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ പറയുകയാണ് ആ സാഹചര്യങ്ങളെ നേരിടാനായിട്ട് ഇപ്പോൾ അവർക്ക് ധൈര്യം ഉണ്ടെന്നുള്ളത്, കോൺഫിഡൻസ് ഉണ്ടെന്നുള്ളത് അവർ പറയുകയാണ്. യെസ്, അതുപോലെ തന്നെ നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. I am learning to accept the things that I cannot change. അതായത് നിങ്ങൾ രണ്ടുപേരും രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഒരാൾക്ക് മറ്റൊരാളെ ഒരിക്കലും പിടിച്ചു വെക്കാനോ കൺട്രോൾ ചെയ്യാനോ സാധിക്കില്ല. അവർ ഒരു പക്ഷേ നിങ്ങളെ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പരിഗണിക്കാതിരുന്നിട്ടുണ്ടായിരിക്കാം, കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നൊരു കാര്യം അല്ലെങ്കിൽ പഠിച്ചൊരു കാര്യം, മറ്റൊരാളെ ഒരിക്കലും കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ മാറ്റാനോ സാധിക്കില്ല എന്നുള്ളത് അവരെ അവരായിട്ട് തന്നെ അംഗീകരിക്കണം. കാരണം നിങ്ങളുടെ ലൈഫ് പർപ്പസ് അല്ല അവരുടേത്. അപ്പോൾ അവരിപ്പോൾ മനസ്സിലാക്കുകയാണ് നിങ്ങളുടെ ലൈഫ് പർപ്പസ് വേറെയാണ്, നിങ്ങളുടെ രീതികൾ വേറെയാണ്, നിങ്ങളുടെ വിശ്വാസങ്ങൾ വേറെയാണ്. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം സത്യസന്ധമായിട്ടുള്ള ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. നിങ്ങളെപ്പോഴും ഇമോഷണൽ ആയിരിക്കാം. അതായത് സ്നേഹം എപ്പോഴും ആഗ്രഹിക്കുന്നയാളും ആ സ്നേഹം കൊടുക്കുന്നയാളുമൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഇവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അവരിപ്പോൾ അത് മനസ്സിലാക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹം കാണിച്ചിട്ടുള്ളത്, ഇതൊക്കെ അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ യെസ്, അവർക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞു പോയ കാലഘട്ടത്തെക്കുറിച്ച് ഓർത്ത്, അവരുടെ തെറ്റുകളെക്കുറിച്ച് ഓർത്തിട്ടാണ് അവർ വേദനിക്കുന്നത്. അത് തെറ്റായി പോയി എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ എനർജി പെട്ടെന്ന് തന്നെ വന്ന് പറയുന്നൊരു കാര്യമാണ് the judgement എന്ന് പറയുന്നത്. അതായത് നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അവർക്കിപ്പോൾ ഒരു തീരുമാനമുണ്ട്. നിങ്ങൾക്കിടയിൽ തീരുമാനമില്ലാത്ത കാര്യങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ അവർ നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ നേരത്തെ അവർ ചെയ്ത കാര്യങ്ങൾ തെറ്റായിരുന്നു എന്നുള്ളതും അവരിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. അവർക്ക് ബോധ്യമുള്ളൊരു കാര്യമാണത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചു വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ തെറ്റായിരുന്നു എന്നുള്ള ഒരു കാര്യവും കൂടി അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അവർക്ക് മനസ്സിലായിരിക്കുന്നു, ചില കാര്യങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നു. അതാണ് ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. യെസ്, അവർ മനസ്സിലാക്കിയൊരു കാര്യം നിങ്ങളൊരു ക്യൂൻ ഓഫ് വാൻഡ്സ് ആണെന്നുള്ളതാണ്.
കാരണം ഇപ്പോഴാണ് അവർക്ക് നിങ്ങൾ ഇത്രമാത്രം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആണെന്ന് മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് ഇത്രമാത്രം കഴിവുകളുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നത്. നിങ്ങളിലുള്ള അത്രയും കഴിവുകളെ അവരിപ്പോൾ എണ്ണി എണ്ണി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ക്യൂനാണെന്നുള്ള കാര്യം അല്ലെങ്കിൽ ഒരു കിങ് ആണെന്നുള്ള കാര്യം അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. അങ്ങനെ ഉള്ള ചിന്തകളെല്ലാം തന്നെ മാറിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ വാല്യൂ അവരുടെ മനസ്സിലിപ്പോൾ വന്നിരിക്കുന്നു. ആ ഒരു മാറ്റമാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ തന്നെ എൻഡാക്കിയതായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ എൻഡായി പോയിട്ടുള്ള അല്ലെങ്കിൽ എന്നെ നിർത്തിപ്പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും പുനർജീവിപ്പിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളെ വിട്ടുകളയാനായിട്ട് അവരാഗ്രഹിക്കുന്നില്ല. സദാസമയം നിങ്ങളെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്കിടയിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ തെറ്റായിപ്പോയി എന്ന് അവർ ചിന്തിക്കുകയാണ്. ശരിക്കും അവർക്ക് നല്ല ഒരു കുറ്റബോധമുണ്ട്. കാരണം അവർ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല, ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് നിങ്ങളെക്കുറിച്ച്. യെസ്, അതുപോലെ തന്നെ ഇവിടെ ഈ നയൻ ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത് പെയിൻഫുൾ സിറ്റുവേഷനാണ്. അതായത് 9 വാള് ഒരാളിൻ്റെ ദേഹത്തേക്ക് വീഴാനായിട്ട് ഇനി കുറച്ച് സമയം കൂടിയുള്ളൂ. അല്ലെങ്കിൽ അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷനാണ് അവർ നേരിടുന്നത്. യെസ്, ഇവിടെ നൈറ്റ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്കും ട്രോമകളുള്ള ഒരാളായിരിക്കാം. ഇവരും കുട്ടിക്കാലത്ത് ഇവർക്കും വേദനകൾ ഉണ്ടായിട്ടുണ്ടാവാം, എടുത്തുചാട്ട സ്വഭാവം ഉണ്ടായിട്ടുണ്ടാവാം, ഒരുപാട് ചീത്ത പറയുന്ന സ്വഭാവം ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് മോശമായിട്ട് ഇവർ പെരുമാറിയിട്ടുണ്ടായിരിക്കാം. വാക്കുകൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കാം. അപ്പം ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ സൺ ആണ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, സക്സസ്ഫുൾ ഫാമിലി ഒക്കെ ആകണമെന്ന് ഇവരാഗ്രഹിക്കുന്നു. ഒരു കമ്മിറ്റ്മെൻറ്റ് എന്തായാലും നിങ്ങളോടൊപ്പം വേണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ന്യൂസ് നിങ്ങൾ കേൾക്കാനിട വരും. അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ടെക്സ്റ്റ്, മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ എൻഡായി പോയിട്ടുള്ളതോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായി റീയൂണിയനിലേക്ക് വരാനായിട്ട് സാധിക്കും. യെസ്, ഇവിടെ ഹൈറോഫന്റ് എന്ന് പറയുന്ന ഒരു കാർഡ് വിവാഹത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് സന്തോഷിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ മധ്യത്തിലൊരു കണ്ണ് കാണുന്നുണ്ട്. അത് നിങ്ങളെ മാത്രമാണ് അവർ നോക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് അവരന്വേഷിക്കുന്നതെല്ലാം നിങ്ങളെയാണ്. സോഷ്യൽ മീഡിയ നോക്കുന്നുണ്ടെങ്കിൽ അവരിലെല്ലാം തിരയുന്നത് നിങ്ങളെ തന്നെയാണ്.
അപ്പോൾ ഇവിടെ എന്തായാലും ഒരു വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അവർ നിങ്ങളെ വേണ്ട എന്ന് വെച്ചതാണ്, ബ്ലോക്ക് ചെയ്തതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയില്ലായിരുന്നു. നേരത്തെ നിങ്ങൾക്കും വാല്യൂ ഉണ്ടായിട്ടില്ല, നിങ്ങൾക്ക് വാല്യൂ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ വാല്യൂ മറ്റൊരാൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. നേരത്തെ വിചാരിച്ചു വെച്ചതെല്ലാം തെറ്റാണെന്നുള്ള ഒരു ധാരണയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കി. യെസ്, കണ്ടോ, ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് 4 of Wands ആണ്. അവിടെ ഹൃദയത്തിൽ യഥാർത്ഥത്തിലുള്ള സ്നേഹമാണ് വന്നിട്ടുള്ളത്. ഹാർട്ട് ചക്ര ഇവരുടെ ബാലൻസിലേക്ക് വന്നിരിക്കുന്നു. അവർ നിങ്ങളുടെ യഥാർത്ഥ സ്നേഹത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനിടയ്ക്ക് നിങ്ങളെ വിട്ടുപോയപ്പോൾ ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് വളരെ കഠിനമായിട്ടുള്ള പെയിൻ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. ഇവിടെ നയൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന കാർഡ് അവരൊരു പെയിൻഫുൾ സിറ്റുവേഷനിലാണ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മറ്റൊരാൾക്ക് വേണ്ടി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയത്തോടു കൂടി നിങ്ങളെ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു വാല്യൂവും തന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളെയും കാത്താണ് നിൽക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരു സമാധാനം, ഇവിടെ ഒരു വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ട്, നിങ്ങളിൽ നിന്നൊരു സമാധാനം ഇവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ സമാധാനമില്ലാത്തൊരവസ്ഥയാണെന്നുള്ളത് നമുക്ക് ഈ ഒരു കാർഡിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെയും കാത്താണ് അവർ നിൽക്കുന്നത്. അതായത് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്. യെസ്, ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പേഴ്സണൽ ഹീലിംഗ് ആൻഡ് ഹാപ്പിനെസ്. അതായത് ഇവിടെ പേഴ്സണൽ ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ട് വ്യക്തികളും ഒരു ഹീലിങ്ങിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അവിടെ അത് പ്രതിപാദിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. കാരണം ഈ ഒരു വ്യക്തി തന്ന വേദന നിങ്ങൾക്കിപ്പോഴും ഉണങ്ങാതെ കിടക്കുകയാണ്. അതായത് അങ്ങനെ പെട്ടെന്നൊന്നും ഉണങ്ങി പോകാൻ പറ്റുന്ന തരത്തിലുള്ള വൗണ്ട്സ് അല്ല ഈ ഒരു വ്യക്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സണൽ ഹീലിംഗ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് നൽകണമെന്ന് ഇവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർക്കറിയാം അത് നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാനായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു വൗണ്ട്സ് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി തന്നെയാണ് തൈലം പൂശേണ്ടത്. കാരണം ആരാണോ വേദനിപ്പിച്ചത് ആ ഒരു വ്യക്തി വന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പരിശുദ്ധമായ ഒരു പ്രണയമാണ് അവരുടേതെന്ന് ഒരു പ്രാവിനെ കാണിച്ചിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി ഒക്കെ ഉണ്ടാകുമെന്ന് ഈ ഒരു വ്യക്തി നിങ്ങളോട് പറയുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അവർ നിങ്ങൾക്ക് തരുന്നത് സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതമാണ് എന്നുള്ളത്. ഇവിടെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനി അവരത് ഡിസിഷൻ എടുക്കും.
അതായത് ഇനി അവർക്ക് ഒരു തപ്പലുണ്ടാവില്ല ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് ഡിസിഷൻ എടുക്കാനായിട്ട് അവരവരുടെ ഇൻറ്റ്യൂഷനെ ഉപയോഗിക്കും. അതുപോലെ തന്നെ പേഴ്സണൽ ഹീലിംഗ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം അല്ലെങ്കിൽ അടുപ്പം, മാനസികമായ അടുപ്പം ഒക്കെ നിങ്ങൾക്ക് തരാനായിട്ട് തന്നെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നേരത്തെ നിങ്ങളെ മൈൻഡ് ചെയ്യാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളോട് സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയെ പരിഗണിക്കും. യെസ്, ഇവിടെ ഓൾ ടൈഡപ്പ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജീസ്, അതുപോലെ തന്നെ മറ്റൊരാളിൻ്റെ കൺട്രോളിലായിരുന്നു നിങ്ങളുടെ വ്യക്തി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവർ ഈ ഒരു വ്യക്തിയെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അവർക്ക് ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത ഒരു സിറ്റുവേഷൻ തേർഡ് പാർട്ടി സൃഷ്ടിച്ചിരുന്നു. അതിൽ നിന്നാണ് അവർ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെസ്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I എല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ രണ്ടുപേരെയും വാച്ച് ചെയ്യാനായിട്ട് വേറൊരാളുണ്ടായിരുന്നു എന്നുള്ളത് അതിവർക്ക് ഭയം കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും the sun എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിലേക്കും ചേഞ്ച് ആകും. അതായത് ഒരു സക്സസ്ഫുൾ ഫാമിലി എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ചെന്ന് അവസാനിക്കുക. ഒരു സ്റ്റെബിലിറ്റി, ഇനി സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സ്റ്റെബിലിറ്റി കിട്ടുന്നതാണ്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ഇവിടെ എൻ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, W, P, K, S, G, O. ഇവിടെ പത്തനംതിട്ട, ആലപ്പുഴ, കാസർഗോഡ്, ബാംഗ്ലൂർ, കൊല്ലം, കോട്ടയം. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ആംഗ്രി എന്ന് കിട്ടിയിട്ടുണ്ട്, 8 എന്നൊരു ഡേറ്റ്, അക്യൂറിയസ്, 34, 31, 555, 10 10, 11 എന്നൊരു നമ്പർ, 6 എന്ന് പറയുന്നൊരു നമ്പർ, 47, 28, 14, 32, റെഡ് കളർ, 2 എന്നൊരു number, dark complexion, small eyes, parents. ചിലപ്പോൾ എഗൻസ്റ്റായിട്ട് നിൽക്കുന്നത് പാരൻസ് ആയിരിക്കാം. 222 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 27 വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോ. ഇവിടെ പോസസീവ്നെസ് എന്നാണ് കിട്ടുന്നത്. റൗണ്ട് ഫേസ്, റിലീജിയൻ ഡിഫറെൻ്റ് ആയിരിക്കാം ഒരുപക്ഷെ. Curly hair, thick hair, father, yes, green butterfly. Green butterfly കാണുന്നതിന് നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. എ ബിഗ് ഹാപ്പി ചേഞ്ചസ്, സന്തോഷമുള്ള മാറ്റങ്ങളുണ്ടാവും. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വിശ്വസിക്കുക. കോംപ്രമൈസ്, ഒരുപക്ഷെ അവർ നിങ്ങളുമായിട്ട് ഒരു കോംപ്രമൈസിന് എത്തിയേക്കും. Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.